ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്, മാങ്ങയിട്ട ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെമ്മീൻ കറിക്ക് നമുക്ക് ആദ്യമായിട്ട് അരപ്പ് തയ്യാറാക്കാം. ആദ്യം നമ്മൾ തേങ്ങ എടുക്കുക. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അത്ര അത്രയും നമുക്ക് തേങ്ങ എടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് കുഞ്ഞുള്ളി, പെരുംജീരകം, പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾ കറിയിൽ മഞ്ഞൾപ്പൊടി ഇടില്ല, അരപ്പെല്ലാം കൂടി നമ്മൾ തേങ്ങയിലാണ് ഇടുന്നത്, പൊടി മസാലയൊക്കെ. പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഇടും. ഞാൻ ഇവിടെ ഒന്നര ടീസ്പൂണാണ് മുളക് പൊടി ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളെ എരിവിനനുസരിച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. പിന്നെ ഇത് മാത്രമല്ല, നമ്മളിതിലേക്ക് പച്ചമുളകും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് വേണം നിങ്ങൾ മുളക് പൊടി ആഡ് ചെയ്യേണ്ടത്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഫൈനായിട്ട് നമ്മൾ അരച്ചെടുക്കണം. ചിലർക്ക് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണതാണ് ഇഷ്ടം, ചിലർക്ക് ഒരു തരി തരിയായിട്ടുള്ള കറിയാണ് ഇഷ്ടം. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് അരയ്ക്കുക. അങ്ങനെ ഞാനത് കുറച്ച് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ളൊരു മാങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് പുളിയുള്ള മാങ്ങയാണ്. പുളി കുറവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഇങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് സ്റ്റൗവിൽ. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലോട്ട് രണ്ടല്ലി കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾ വെളിച്ചെണ്ണയാണ് എപ്പോഴും കറിയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് നമ്മൾ അതിലോട്ട് തട്ടി കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ചുകൂടെ മിക്സിയിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ അരപ്പെല്ലാം കൂടി വെള്ളം നമ്മൾ അതിലോട്ട് ഒഴിച്ച് കൊടുക്കണം. കുറച്ച് കറിയാണ് നമുക്ക് വേണ്ടത്. കറി കുറച്ച് കൂടുതൽ വേണം. ഇതിൻ്റെ ടേസ്റ്റ് ഇതിൻ്റെ കറിക്കാണ്. അപ്പോൾ കുറുന്നനെയുള്ള കറിയല്ല, കുറച്ചുകൂടെ നീട്ടി വെച്ചിട്ടുള്ള കറിയാണ് നമുക്കിതൊക്കെ ആവശ്യം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്ര വെള്ളം, നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്ര വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ചെയ്യുമ്പോൾ നമ്മൾ ഫ്ലെയിം നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള മാങ്ങ നമ്മൾ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് പച്ചമുളക്, ഞാനിവിടെ മൂന്ന് പച്ചമുളക് ആട്ടോ നടു കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സിമ്മിൽ നിന്ന് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ അടച്ച് വയ്ക്കുക. എന്നിട്ടൊന്ന് തിള വരുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ള ചെമ്മീനൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് ചെറിയൊരു ബബിൾസ് പോലൊക്കെ വരുന്നുണ്ട്. ഇതിലോട്ടാണ് നമ്മൾ ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെമ്മീനും നല്ല വേവുള്ളതാണ് മീൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കറിയുടെ കൂടെ തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് കഴിഞ്ഞിട്ട് നമ്മൾ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെമ്മീനും വേവില്ല, പക്ഷെ മാങ്ങ നന്നായിട്ട് ഉടഞ്ഞ് അലിഞ്ഞ് പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ചെറിയൊരു തിള വരുമ്പോൾ തന്നെ നമ്മൾ ചെമ്മീനും കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് കൂടുതലായിട്ട് നന്നായി വെന്ത് കിട്ടും ചെയ്യുക, അതിൻ്റെ ഒരു സത്തൊക്കെ ഈ കറിയിലേക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ഒരുപാടൊന്നും ഇളക്കാതെ ജസ്റ്റ് ഒന്ന് അവിടെ ഇവിടങ്ങളൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കുക. അങ്ങനെ നമ്മൾ കറി ആയിട്ടുണ്ട്, ചെമ്മീൻ മാങ്ങയിട്ട കറി ആയിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കറിവേപ്പിലും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് അടച്ച് വെക്കുക.
ഇനി കറി വറവിടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ പാൻ വെക്കുക. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് രണ്ട് മണി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ കുഞ്ഞുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമ്മളത് കറിയിലേക്ക് തട്ടി കൊടുക്കുക. ഇത് ഒന്ന് ബ്രൗൺ കൂടിയിട്ടുണ്ട് കേട്ടോ, ചൂടൊന്ന് കൂടിയോണ്ടാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളതായ ഇതിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ കറിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കറിയാണ്, നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങൾ എന്നുണ്ടാക്കുന്ന കറിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കറിയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ.